ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അനന്തരം ജറുസലമിൽ നിന്ന് ഫരിസേരും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നതെന്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർ കൈ കഴുകുന്നില്ലല്ലോ അവൻ മറുപടി പറഞ്ഞു നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നതെന്തുകൊണ്ട് പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു എന്നാൽ നിങ്ങൾ പറയുന്നു ആരെങ്കിലും തന്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവരെ സംരക്ഷിക്കേണ്ടതില്ല എങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു കപടനാടിക്കാരെ യശയെ നിങ്ങളെപ്പറ്റി ശരിയെ തന്നെ പ്രതിവദിച്ചു ഈ ജനം അതനം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ് അവർ മാനുഷിക നിയമങ്ങൾ നിർമ്മാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു അവൻ ജനങ്ങളെ തൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു നിങ്ങൾ കേട്ടു മനസ്സിലാക്കു വേണ്ടി വായിലേക്ക് പ്രവേശിക്കുന്ന വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അച്യുദ്ധനാക്കുന്നത് അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് പറഞ്ഞു ഈ വചനം ഫലിശകർക്ക് ഇടർച്ചയുണ്ടായി അറിയുന്നുവോ അവൻ മറുപടിയേ പറഞ്ഞു എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലത ചെടുകളൊക്കെയും പിഴുതം മാറ്റപ്പെടും അവരെ വിട്ടേക്കു അവൾ അന്തനെ നയിക്കുന്ന അന്തനാണ് അന്തൻ അന്തനെ നയിച്ചാൽ ഇരുവർ കുഴിയിൽ വീഴും ഈ ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണമേ എന്ന് പത്ലോസ് അപേക്ഷിച്ചു അവൻ ചോദിച്ചു നിങ്ങൾ ഇപ്പോഴും ഗ്രഹണ ശക്തി ഇല്ലാത്തവരാണോ വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നെന്നും അവിടെ നിന്ന് അത് വിസർജിക്കപ്പെടുന്നെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു ദുഷ്ചിന്തകൾ കൊലപാതകം പദസംഘം വ്യഭിചാരം മോഷണം കള്ളചാക്ഷ്യം പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് ഇവയാണ് ഒരുവിനെ അശുദ്ധനാക്കുന്നത് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ സിതോൺ എന്നീ പ്രദേശങ്ങളിലെത്തി അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാണാൻകാരി വന്ന് കരിഞ്ഞ പേടിച്ചു അർത്ഥാവേ ദാവിദിന്റെ പുത്ര എന്നിൽ കന്യാണമേ എന്റെ മകളെ പിശാജ് ക്രൂരമായി വാദിച്ചിരിക്കുന്നു എന്നാൽ അവൻ ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു അവളെ പറഞ്ഞാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നു അവൻ മറുപടി പറഞ്ഞു ഇസ്രായേൽ ഭവനത്തിൽ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്നാൽ അവൾ അവന് പ്രണമിച്ച് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു അവൻ പറഞ്ഞു മക്കളോട് അപ്പമെടുത്ത് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല അവൾ പറഞ്ഞു അതേ കർത്താവെ നായ്ക്കളും യജുന്മാന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപകഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ യേശു പറഞ്ഞു സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി നമ്മുടെ കർത്താവായ യേശു സ്തുതി